അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പം നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, അരിക്കൂന് എന്നാട്ടോ അതിന് പറയാതാ. ചെറിയ കൂണാണേ, ഇതുണ്ടോ? ഞാൻ ഒന്നും കൂടി ഇതൊന്ന് റെഡിയാക്കി വെക്കട്ടെ. ഇതാ നിങ്ങൾ ഈ സാധനങ്ങൾ എവിടെ കണ്ടാലും ഒഴിവാക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, ഒരുപാട് ഗുണങ്ങളുമുണ്ട്. അപ്പോൾ നമ്മളെ കൂണുണ്ടല്ലോ, സാധാ നമ്മൾ ഉണ്ടാക്കണുണ്ട്, അല്ലാതെ ഇടിയൊക്കെ വെട്ടുമ്പോൾ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ അതിൽ ഒരു ഇതിൽപ്പെട്ടാട്ടോ അത് നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല. അത് നമുക്ക് ഈ എന്താണ് മഴയൊക്കെ ഒയ് ഒഴിഞ്ഞ് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു കൂണാണിത്. നിങ്ങളെ വീട്ടിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഉണ്ടെങ്കിൽ വായൻ്റെ ചോട്ടിൽ അങ്ങനെയുള്ള ഒഴിഞ്ഞ പറമ്പിലൊക്കെ നല്ലോണം ഉണ്ടാവും കണ്ടോ. അപ്പോൾ ഞാൻ ഒന്നെടുത്ത് കാണിച്ചു തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണേ. ഇത് കുറച്ച് കാ ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ, ഇത് കുറച്ചും കൂടി നീളം ഉണ്ടാവും കേട്ടോ. ഞാൻ മുറിച്ചെടുത്താണേ. അപ്പോൾ ഇത് ഇതിൻ്റെ മോൾ ഇതൊന്നും നന്നാക്കാൻ ഉണ്ടാവില്ല, ഇങ്ങനെ മണ്ണ് കളഞ്ഞിട്ട് അങ്ങനെ എടുത്താൽ മതി കേട്ടോ, മുറിച്ചെടുത്താൽ മതി. ഇതണ്ട നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഓരോ പറമ്പിലും ഓരോ ഒരു പിന്നെ ഒരു ബക്കറ്റൊക്കെ നിറച്ച് കിട്ടും, അത്രയും സ്ഥലത്ത് ഇതുണ്ടാവും. അങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്കിത് തോരൻ വെക്കാനും ഫസ്റ്റാണ്, കറി വെക്കാനും നല്ലതാണ്. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് കിട്ടിയിട്ടുണ്ട്, അത് ഞങ്ങളൊന്ന് കാണിക്കുക. അപ്പം പലർക്കും ഇതറിയില്ല ഈ കൂണ് കറി വെക്കാൻ പറ്റുമോ ഇല്ലേന്ന്. എന്നാൽ പറ്റും, നല്ല ഗുണങ്ങളടങ്ങിയതാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ വൈക്കോലൊക്കെ വെച്ച് ഉണ്ടാക്കണ അതിലും നല്ല ടേസ്റ്റും ഗുണങ്ങളും ഉള്ളതാട്ടോ ഇത്. അപ്പം ഇത് ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക്, നമ്മളെ പറമ്പിൽ നിന്ന് ഇവിടുന്ന് കിട്ടിയതാണ്. പിന്നെ ഞാൻ അതിക്കിടാനൊരു കിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവോള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതാ പിന്നെ കുറഞ്ഞ ചെറിയുള്ളി ഇതിൽ ഒന്ന് ഇതാണ്ടോ വറുത്ത് അരക്കണിക്ക് ഇടാൻ എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറിയുള്ളി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇതിലൊന്ന് കീറിയിട്ടാൽ നല്ലതാണ്. ഞാനിപ്പോൾ ഒരു നാലഞ്ച് അൽ ഇതിങ്ങനത്തത് എന്താ അതിന് പറയുക, ഇങ്ങനത്തെ ചെറുത് എടുത്തിട്ടുണ്ട് ഇതിക്കിടാൻ. പിന്നെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്ര സാധനം മതി കേട്ടോ, വേണ്ട. പിന്നെ കറിവേപ്പില, അതിക്കുള്ള മസാല, അത്രയും സാധനം മതി. നിങ്ങളിത് കാണുകയാണെങ്കിൽ ഞാൻ പ്രത്യേകം ഒന്നും കൂടിയും പറയാം, നിങ്ങൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ നല്ല അടിപൊളി സാധനമാണ്. ഇതിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഇത് ഒരു പാത്രത്തിലിട്ട് കുറച്ച് മഞ്ഞളും മഞ്ഞളിട്ടിട്ട് അവിടെ വെച്ചാൽ മതി. അപ്പം നമ്മളിത് പറമ്പിൽ നിന്നൊക്കെ പറിച്ചെടുക്കണാണല്ലോ, അപ്പം അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കാണിച്ചു തരേ.
അത് ശരി. അരമുറി തേങ്ങ, മല്ലി, മഞ്ഞൾ ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ഇടുക. ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കഴുകിയെടുക്കണേ. ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കരുത്, ഇങ്ങനെ പയ്യെ ഇങ്ങനെ കഴുകിയെടുക്കുക. ഒരു ഇരുപത് മിനിറ്റ് അവിടെ നിൽക്കട്ടെ. അപ്പം നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കേ. ഇതാ ഒരു കാല് സ്പൂണ് വലിയ ജീരകം, തേങ്ങ അരമുറിൻ്റെ പകുതി, വലിയ തേങ്ങ ആയതുകൊണ്ടാട്ടോ. പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, ഇത്രയും സാധനം നമുക്ക് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ തീയൊന്ന് കത്തിച്ചിട്ട് ചട്ടി ഒന്ന് ചൂടാകട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ കൂണൊക്കെ ആദ്യമേ കറി വെക്കണ കേട്ടോ. അമ്മമാർ ഉമ്മമാരൊക്കെ എല്ലാവരും പണ്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു സാധനമാണിത്. ഇതൊക്കെ ഇഷ്ടം പോലെ കറി വെച്ച് കഴിച്ചിട്ടുണ്ടാവും. അപ്പം അതൊന്ന് വറുത്തെടുക്കട്ടെ ഞാൻ. അപ്പം നമ്മളെ തേങ്ങയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലിട്ടിട്ടുണ്ടേ, ഒരു നുള്ള്. അങ്ങനെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ഇതിന് വേണ്ടിയിട്ടാണ് ഇട്ട്. ഇപ്പം ഇത് റെഡിയായി. ഇനി നമുക്ക് ഈ സവോള ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ ആ മധുരം ഒന്ന് കളഞ്ഞെടുക്കാം. ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പം അതിൻ്റെ ആ സവോളേൻ്റെ ആ മധുരമൊക്കെ അങ്ങ് പോകും. അപ്പം നിങ്ങൾക്ക് കൂണൊന്നും കിട്ടിയില്ല, എല്ലാവർക്കും അത് കിട്ടൂലല്ലോ. കിട്ടണവർ ഇതുപോലെ ഉണ്ടാക്കുക, ഇല്ലാത്തവർ ഈ കിഴങ്ങും സവോളയും മാത്രം വെച്ച് കറി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ രാവിലെ എന്താ കറി വെക്കുക നോക്കി നടക്കണ്ട. ഒരു സവോളയും ഒരു കിഴങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് കറി വെക്കാൻ പറ്റും.
തീ കുറച്ച് വെച്ചതാണ്. ഒന്ന് കൂട്ടി കൊടുത്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ലേശം ഒഴിച്ചാൽ മതി, രണ്ട് തുള്ളി. ഇതൊന്ന് വറുത്തെടുക്കാം. ഇത് ഞാൻ കുറച്ച് ചുവന്ന ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചുവന്ന ഉള്ളി, സവോളയും പച്ചമുളകും കിഴങ്ങും ഒക്കെ ഇട്ടൊരു കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്ന് വെച്ച് നോക്കൊള്ളൂ. തേങ്ങയൊക്കെ ഒന്ന് വറുത്തരച്ച് ഒരു പിഞ്ച് പിന്നെ ഗരം മസാലയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിരിക്കും. ഇതിങ്ങനെ ഒന്ന് വഴറ്റിയെടുത്താൽ അതിൻ്റെ നിങ്ങൾ ചെയ്യലുണ്ടോയെന്ന് അറിയില്ല, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്താൽ ഈ സവോളേൻ്റെ മധുരം ഉണ്ടാവില്ല നമ്മളെ കറിക്ക്. മൂന്ന് പച്ചമുളകും കൂടി അതിലിട്ട്. ഇപ്പം നമുക്ക് ഇതിലേക്ക് എന്താണ് കുറച്ച് മല്ലിപ്പൊടി ഇടാം കേട്ടോ. ഇതിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ വേറെ ചൂടാക്കേണ്ട ആവശ്യമില്ല. ചെറിയ സ്പൂണിന് രണ്ടര സ്പൂൺ ഇട്ടിരുന്നു മല്ലിപ്പൊടി. മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് ഇതാ ഒരു സ്പൂൺ ഉണ്ടാവും. ഇനി മഞ്ഞൾപ്പൊടി ഇതൊക്കെ കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഈ മുളകിൻ്റെ പച്ചമണം ഒന്ന് പോവാൻ മല്ലിപ്പൊടി പിന്നെ നമ്മൾ വറുത്ത് പൊടിക്കണാണല്ലോ. തീ കുറച്ച് വെച്ചിട്ടാട്ടോ വറുക്കണേ, ഇത്രയും മതി. ഇനി നമ്മളൊരു കുക്കർ അടുപ്പത്തൊക്കെ കിഴങ്ങിട്ടെടുക്കും.
രണ്ട് വെളുത്തുള്ളിൻ്റെ അല്ലിട്ട് ഇനി നമുക്ക് ഈ വറുത്ത് വെച്ച ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പിട്ട് ഒരു വിസിൽ വരുന്നവരെ അടുപ്പത്ത് വെച്ചാൽ മതി. ഇത് മതിയാവും. ശകലം കൂടി വെച്ചു കൊടുത്ത്. അപ്പോൾ ഈ കൂണും കൂടി ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. അതാ ഇതിൽ കുറേ മണ്ണുണ്ടായിരുന്നേ, ഇതിൻ്റെ അടിയിൽ ഞാൻ മൂന്നാല് പ്രാവശ്യം കഴുകി കൊട്ടയിൽ വാരിയിട്ട് ഇതിക്കിട്ട. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലിട്ടാൽ മതി. അപ്പം നിങ്ങളെന്നോട് ഇനി കമൻറ്റ് ഇടാൻ നിൽക്കണ്ട, കൂണില്ലല്ലേ, ഞങ്ങൾക്കൊന്നും കൂണ് കിട്ടൂലല്ലോ. കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ കിഴങ്ങും സവോളയും എടുത്ത് അങ്ങട് വെക്കുക. ഇതേ രീതിയിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഒരു വിസിൽ വരട്ടെ. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കേ. അപ്പോൾ അതാ നമ്മളെ കിഴങ്ങൊക്കെ നല്ലപോലെ വെന്ത് വന്നാണ് കേട്ടോ. ഇതണ്ട, ഒറ്റ വിസിലടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ലേശം ഉപ്പ് ഇട്ടിന്നിട്ട് അത് ഞങ്ങളെ കാണിച്ചില്ല, പിന്നെ മറന്നു പോയതായിരുന്നു. പിന്നെ ഞാൻ മൂടി എടുത്തിട്ട് ഉപ്പ് ലേശം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ തേങ്ങ കൊണ്ട് ഒഴിച്ചു കൊടുത്താൽ. ഞാനിത് മൺചട്ടിയിലൊക്കെ കേട്ടോ വെക്കണ്ടിയേ. ഞാൻ പിന്നെ എന്താ വെച്ചാൽ എനിക്കിന്ന് ടൈമില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിലിട്ടെന്നേ ഉള്ളൂ. കുക്കറിലായാലും മതി, ചട്ടിയിലായാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ തേങ്ങ ഒഴിക്കും. ഈ ജാറൊന്ന് കഴുകി ഒഴിക്കണം. വേണമെങ്കിൽ പാർന്നാൽ മതി വെള്ളം. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളക്കണം, തിളച്ച് വരട്ടെ.
അപ്പോൾ ഇതൊന്ന് വറവിട്ടെടുക്കണം നമുക്ക്. അപ്പോൾ ഞാൻ അത് തിളച്ച് വാങ്ങി വെച്ചിട്ടാണ്. എന്താ ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായി വരുമ്പോൾ കടുകൊന്നും ഇടണ്ട കേട്ടോ. ഉള്ളി, ചെറിയുള്ളി ഒരു മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞ്, പിന്നെ കുറച്ച് ഒരു മൂന്ന് വറ്റൽമുളക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു പിഞ്ച് ഗരം മസാല കേട്ടോ. നമുക്കൊന്ന് നോക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ട്. അടിപൊളി ടേസ്റ്റാക്കളെ, എല്ലാവരും ഉണ്ടാക്കിക്കോളി ഇതുപോലെ. ഇനി കൂണില്ലെങ്കിൽ കിഴങ്ങ് കറി ഇതുപോലെ വെച്ചോളി, അടിപൊളി ടേസ്റ്റാണ്. ചോറ് കുറച്ച് അധികം വെക്കേണ്ടി വരും, ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരോടും നന്ദി, നമസ്കാരം.